നമസ്കാരം. ഇന്ത്യൻ t20 ടീമിൽ ഇപ്പോൾ വീണ്ടും അവസരങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന മലയാളി സൂപ്പർ താരം സഞ്ജു സാംസണിനെ വിമർശിച്ചുകൊണ്ടെത്തിയിരിക്കുകയാണ് മുൻ ഇതിഹാസ താരമായ ഫാസ്റ്റ് ബൗളർ കൂടിയായിട്ടുള്ള Zaheer Khan. T20യിൽ തുടരെ അവസരങ്ങൾ ലഭിച്ചിട്ടും ഇത് മുതലാക്കാനാവാതെ ഫ്ലോപ്പായിക്കൊണ്ടിരിക്കുന്ന യുവ ഓപ്പണർ ശുഭ്മൻ ഗില്ലിനെ അദ്ദേഹം പിന്തുണയ്ക്കുകയും ചെയ്തു എന്ന് പറയാം. ഓസ്ട്രേലിയക്കെതിരായ ആദ്യ 2 T20കളിലും ഇന്ത്യൻ പ്ലേയിങ് 11-ന്റെ ഭാഗമായിരുന്നു സഞ്ജു. എന്നാൽ മൂന്നാം അങ്കത്തിൽ അദ്ദേഹത്തെ ഒഴിവാക്കിയ ഇന്ത്യ പകരം ജിതേഷ് ശർമ്മയെ ഉൾപ്പെടുത്തുകയായിരുന്നു. കഴിഞ്ഞ ഏഷ്യ കപ്പ് മുതൽ T20യിൽ വ്യത്യസ്ത റോളുകളിൽ സഞ്ജുവിന് മാറി മാറി കളിക്കേണ്ടി വന്നിരിക്കുകയാണ്. ഇത് അദ്ദേഹത്തിന്റെ പ്രകടനത്തെയും ഇപ്പോൾ ദോഷകരമായി തന്നെ ബാധിച്ചിട്ടുണ്ട് എന്ന് പറയാം. ഓപ്പണിംഗിൽ മികച്ച ഫോമിൽ നിൽക്കവെയാണ് ഗില്ലിന്റെ മടങ്ങിവരവോടെ തന്നെ ഇപ്പോൾ സഞ്ജു ഒതുക്കപ്പെട്ടിരിക്കുന്നത് എന്നുകൂടി പറയണം. സഞ്ജുവിനെ തള്ളി സഹീർ ക്രിക്ബസിന്റെ ഷോയിൽ സംസാരിക്കവെയാണ് ഇന്ത്യൻ T20 ടീമിൽ തന്നെ സഞ്ജു സാംസണിന് ഇപ്പോൾ മതിയായ അവസരങ്ങൾ ലഭിക്കാത്തത് അത്ര വലിയ കാര്യമല്ലെന്ന തരത്തിൽ Zaheer Khan സംസാരിച്ചത്. T20യിൽ മലയാളി താരത്തിന്റെ ബാറ്റിംഗ് സ്ഥിരതയും അദ്ദേഹം ചോദ്യം ചെയ്തിട്ടുണ്ടെന്ന് പറയാം. സെലക്ഷൻ പാനൽ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളെ നോക്കിക്കാണുന്നതെന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും പറയുന്നു. ശുഭ്മൻ ഗില്ലിലേക്ക് അവർ നോക്കുമ്പോൾ തന്നെ അവരുടെ പ്ലാനിംഗ് ഭാവിയിലേക്കാണ് കാണിക്കുന്നത്. സഞ്ജു സാംസണിന്റെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴത്തെ നീക്കങ്ങൾ അദ്ദേഹത്തിന് എതിരായിരിക്കാം എന്ന് കൂടി പറയണം. പക്ഷേ പ്രായം ഇപ്പോൾ സഞ്ജുവിന്റെ ഭാഗത്തല്ല. ഇനി T20യിൽ അദ്ദേഹത്തിന്റെ നമ്പറുകളിലേക്ക് നോക്കേണ്ടതാണ്. അത് വളരെ മികച്ചതായിട്ടാണ് കാണപ്പെടുന്നത്. പക്ഷെ ബാറ്റിംഗ് സ്ഥിരതയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അതത്ര മികച്ചതല്ലെന്ന് കാണേണ്ടി വരും. ഓപ്പണറായി തന്നെ എടുത്ത് നോക്കിയാൽ 13 ഇന്നിംഗ്സിൽ 412 തൊട്ട് 413-ഉം അതും 417 റൺസ് സഞ്ജു സ്കോർ ചെയ്തിട്ടുണ്ട്. ഇതിൽ 3 സെഞ്ചുറികളും ഉൾപ്പെടുന്നു. ഈ കണക്കുകൾ കുറെ കൂടി ആഴത്തിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം വളരെയധികം നന്നായി വ്യക്തമാകും. 3 സെഞ്ചുറികൾ മാറ്റി നിർത്തിയാൽ ശേഷിച്ച 10 ഇന്നിംഗ്സുകളിലുമായി നേടാനായത് 100 റൺസാണ് എന്ന് കൂടി പറയേണ്ടി വരും. യശസ്വി ജയ്സ്വാൾ ഇപ്പോൾ ടീമിലുമില്ല. പ്ലേയിങ് 11-ന്റെ സ്ഥാനത്തിന് വേണ്ടി തന്നെ ഇപ്പോൾ വലിയ രീതിയിലുള്ള മത്സരമാണ് എന്നുള്ളത് സഹീർ ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. ഗില്ലിനെ വളർത്താൻ ശ്രമം. ഇന്ത്യൻ ടീമിന്റെ ഭാവി ഓൾ ഫോർമാറ്റ് ക്യാപ്റ്റനായി ശുഭ്മൻ ഗില്ലിനെ വളർത്താനാണ് BCCIയുടെ ശ്രമമെന്നും അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും അവസരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നതെന്നും Zaheer Khan നിരീക്ഷിച്ചു. ഇന്ത്യയെ സംബന്ധിച്ച ടീമെന്ന നിലയിൽ തന്നെ ഇത് പരിവർത്തനത്തിന്റെ സമയമാണ് എന്നുകൂടി പറയുന്നു. ദീർഘകാല വീക്ഷണത്തോടെയാണ് അവർ പ്ലാനിംഗ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ടീമിലെ ചില താരങ്ങൾക്ക് മുൻതൂക്കം ലഭിക്കുകയും ചിലർക്ക് അത് കിട്ടാതിരിക്കുകയും ചെയ്യുന്നത്. ശുഭ്മൻ ഗില്ലിനെ അടുത്ത ഓൾ ഫോർമാറ്റ് ക്യാപ്റ്റനായി വളർത്തിയെടുക്കാൻ തന്നെയാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുകൂടി പറയുന്നു. അതുകൊണ്ട് തന്നെ അവന് നിങ്ങളെ ടീമിൽ ഇടം നൽകുകയേ ചെയ്യൂ. ചെറിയ കാലത്തേക്ക് നോക്കുമ്പോൾ തന്നെ ഇത് ചിലപ്പോൾ വെല്ലുവിളി സൃഷ്ടിച്ചേക്കാം എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്നാൽ ദീർഘകാലത്തേക്കാണ് പ്ലാനിംഗ് എങ്കിൽ കാര്യങ്ങളെല്ലാം പ്രതീക്ഷിച്ചതുപോലെ വന്നാൽ അത് ടീമിന് ഗുണം ചെയ്യുമെന്നും സഹീർ കൂട്ടിച്ചേർക്കുകയും സോഷ്യൽ മീഡിയയിൽ തന്നെ വളരെയധികം വ്യക്തമായി സംസാരിക്കുകയും ചെയ്തുവെന്ന് പറയണം.